നമസ്കാരം, Thanaloram vlog എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പാരിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് കൂനയിൽ ഒരു പ്രായം ചെന്ന ഒരു അച്ഛനും അമ്മയും സുഖമില്ലാതെ കിടക്കുന്നുവെന്ന് ഒരു സുഹൃത്ത് മുഖേന ഞാൻ അറിയാൻ ഇടയായി വന്നു. ഞാനിപ്പം ബേബി അമ്മയുടെ വീട്ടിന്റെ ഫ്രണ്ടിലാണ് വന്ന് നിൽക്കുന്നത്. സ്ഥലമൊക്കെ ഈ വയലിന്റെ കരയിലാണ് ഇവർ താമസിക്കുന്നത്. വഴിയുണ്ടോ? ഒരു വഴി പോലും സൗകര്യമില്ലാത്തൊരു വീട്ടിലാണ്. ഇതാണ് അവരുടെ വീട്. ഈ ഷെഡിലാണ് അവർ താമസിക്കുന്നത്. ഒരു ആ ബേബി അമ്മയുടെ വീടാണോ?
വീട്.
മണിച്ചേട്ടനാണോ?
മണിച്ച്.
ഞാൻ ഇവിടെ ഒരു എൻ്റെ സ്ഥലം തിരുവനന്തപുരത്താണ്. എൻ്റെ പേര് സന്തോഷ് കുമാർ എന്നാണ്. ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഇവിടെ ഒരു നിങ്ങളെ ഒരു അച്ഛനും അമ്മയും ഇവിടെ ഉണ്ട്, വളരെ ബുദ്ധിമുട്ടിലാണെന്ന് പറഞ്ഞു.
സുഖമില്ലായിരിപ്പുണ്ട്.
അത് ഞാൻ ഉള്ളതാണോ?
ഉള്ളത്.
അപ്പൊ ഞാൻ ഓണമായിട്ട് ഇപ്പം കുറെ ഞാൻ ഹോം നേഴ്സിംഗ് ജോലിക്കാണ് പോണ വെച്ചാ. അപ്പൊ അതിൽ കിട്ടുന്ന തുച്ഛമായിട്ടുള്ള ഒരു വരുമാനത്തിലാണ് ഞാൻ ഇങ്ങനെ ഇപ്പൊ ഒരു 10-39 വീടുകളിൽ ഞാൻ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പൊ എന്റെ ഒരു മിച്ചം പിടിച്ചൊക്കെയാണ് ഞാൻ കൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ ചെറുതായിട്ടൊരു ഓണത്തിന്റെ കിറ്റ്, കൂടുതലായിട്ടൊന്നുമില്ല, എന്നാലും അത് സന്തോഷമായിട്ട് മേടിക്കണം.
കിറ്റ്.
ഇതാണ് ബേബിയമ്മ. 7 വർഷമായിട്ട് സ്തംഭിച്ച് കിടപ്പിലാണ്. ജോലിക്ക് ഒന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒരു നിവൃത്തിയില്ല. മണിച്ചേട്ടനാണെങ്കിൽ ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പോഴും 6-7 വർഷം കൊണ്ട് ജോലിക്കൊന്നും പോകാതെ ഹാർട്ടിന് പ്രോബ്ലമാണ്. അപ്പം വല്ലാത്തൊരവസ്ഥയിലാണ് അവർ ഈ ഷെഡിൽ കഴിഞ്ഞുകൂടുന്നത്. ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
ആ?
ഇഷ്ടപ്പെട്ടു.
അമ്മ.
ഓ, ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒരു അമ്മ മോനില്ലാത്ത എന്താ എനിക്ക് എന്റെ സങ്കടം തീർന്നു.
പേടിക്കണ്ട, എനിക്കും അങ്ങനെ ആരുമില്ല. എന്റെ ധൈര്യമായിട്ട് എനിക്ക് അമ്മയെന്ന് വിളിക്കാമല്ലോ. ഓക്കെ. സത്യം പറഞ്ഞാ ഞാൻ ഇവിടെ ഈ അച്ഛനും അമ്മയും മാത്രം ഉണ്ടെന്നും പറഞ്ഞാണ് ഞാൻ ഇവിടെ ഭക്ഷണ സാധനങ്ങളും ഡ്രസ്സും ഒക്കെ എടുത്തോണ്ട് വന്നത്. ഇവിടെ വന്ന് ഇവരെ അവസ്ഥയെ കണ്ട ഒരു കൊച്ചുമക്കളെ, രണ്ട് പൊടി പിള്ളേരാണ്. അപ്പൊ അവരെ ഞാൻ ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നില്ല, അവരെ വീഡിയോയിൽ അങ്ങനെ കാണിക്കുന്നില്ല. എനിക്ക് സങ്കടമായി പിള്ളേരെ കണ്ടപ്പം. അപ്പൊ അവർക്ക് ഡ്രസ്സ് അങ്ങനെ കാര്യം ഒന്നും ഞാൻ മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പം അവർക്ക് പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞാൻ ഒരു ചെറിയ ഒരു ഓണസമ്മാനം. അപ്പച്ചാ, പിള്ളേർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം.
കൊടുക്കാം.
എനിക്ക് ആ പിള്ളേരെ കണ്ടപ്പോ സങ്കടം തോന്നി.
ഇല്ല, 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 തീർച്ചയായിട്ടും കൊടുക്കും.
ഞാൻ അറിഞ്ഞില്ല നിങ്ങളെ രണ്ടുപേരും മാത്രമാണ് ഈ വീട്ടിലുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഇത് പിള്ളേർക്ക് തന്നെ.
എടുത്ത് കൊടുക്കണം കേട്ടാ.
കൊടുക്കും, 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 കൊടുക്കും.
എന്റെ സങ്കടം മാറി. എനിക്ക് ആമക്കൾ പോലും ഇല്ല, ഒരു പെങ്കൊച്ചാണുള്ളത്. എനിക്കുള്ള ആ ഒരു വിഷമം മാറി. എന്റെ ആമക്കളില്ലാത്തോണ്ട് എനിക്ക് കൊണ്ടു തന്ന ഓണക്കോടി ഞാൻ സന്തോഷമായിട്ട് സ്വീകരിച്ച്. ഞാൻ മരിക്കുന്ന മുമ്പേ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം കിട്ടിയല്ലേ. എനിക്കാരും കൊണ്ട് തരാനില്ല മക്കളെ. എന്റെ മോൻ കൊണ്ട് തന്ന് എനിക്ക് സന്തോഷമായിട്ട് ഞാൻ മേടിച്ചു. ഞങ്ങളെ നോക്കാനും കാണാനൊന്നും ആരും ഇല്ലാത്തതാണ്.